പോറ്റിയെ കേറ്റിയെ എന്ന പാട്ട് അയ്യപ്പനെ കളിയാക്കി എഴുതിയത് ആണെന്ന വിവാദത്തിൽ നിൽക്കുമ്പോഴാണ് ഈ പാട്ടിന്റെ ഉറവിടം പലരും തേടിപ്പോയത്. ഇതൊരു മുസ്ലിം പാട്ടിന്റെ ട്യൂണാണെന്ന് നമുക്ക് ആർക്കൊക്കെ അറിയാം? നമ്മൾ ചെറുപ്പം മുതൽ കേൾക്കുന്ന പാട്ടാണ് പള്ളിക്കെട്ടിൻ ശബരിമലയ്ക്ക് കാരിക്കുമെത്ത എന്ന പാട്ട്.
பள்ளிக்கட்டு சபரிமலைக்கு கல்லும்
ஏகனே யா அல்லாஹ், நாயனே யா அல்லாஹ்.
പള്ളിക്കെട്ടിൻ ശബരിമലയ്ക്ക് കാരിക്കുത്ത എന്ന കേരള മുഖ്യമന്ത്രി പറഞ്ഞതിനെ പരിഹസിച്ച് ചിരിച്ചപ്പോഴും ഈ പാട്ട് നമ്മൾ ഓർത്തു. ഒരു മുസ്ലിം പാട്ടിന്റെ താളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുമ്പോൾ അത് വൻ ഹിറ്റാവുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ഈ പ്രതീക്ഷ തെറ്റിയില്ല. ഈ കാലഘട്ടത്തിലും ആ പാട്ടും ട്യൂണും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. നമ്മുടെ പ്രഗത്ഭരായ പല സംഗീത സംവിധായകരും ഹിന്ദി പാട്ടുകളിൽ നിന്ന് ട്യൂൺ എടുത്ത് മലയാളം പാട്ടാക്കി മാറ്റി എഴുതി ഹിറ്റായ പാട്ടുകളാക്കി മാറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടേതാണെന്ന് മാത്രമാണെന്ന് അഹങ്കരിക്കുന്നതൊന്നും നമ്മുടേത് മാത്രമല്ല. പക്ഷേ ആ തോന്നലുകളാണ് അപകടകാരികൾ. ഹിന്ദുവിൻ്റേതെന്ന് തോന്നിപ്പിക്കുന്നതെല്ലാം ഹിന്ദുവിൻ്റേതല്ല, മുസ്ലിമിൻ്റേതെന്ന് തോന്നിപ്പിക്കുന്നതെല്ലാം മുസ്ലിമിൻ്റേതുമല്ല, ക്രിസ്ത്യാനികളുടേത് എന്ന് തോന്നിപ്പിക്കുന്നതെല്ലാം ക്രിസ്ത്യാനികളുടെയുമല്ല. മനുഷ്യവർഗത്തിന്റെ ആവിർഭാവം തന്നെ ബഹുസ്വരതയിലാണ് ഉറച്ചു നിൽക്കുന്നത്. നമ്മുടെ കടൽക്കരയിൽ മാത്രമേ സൂര്യൻ അസ്തമിക്കുകയുള്ളൂവെന്നും മറ്റൊരിടത്തും അതില്ല എന്ന് വിശ്വസിക്കുന്നിടത്താണ് പൊട്ടക്കിണറ്റിലെ തവളകളായി നമ്മൾ മാറുന്നത്.